അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ചുവപ്പൻ വളമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് നല്ലൊരു വളം മാത്രമല്ല, നല്ലൊരു കീടനാശിനി കൂടിയാണ്. നമുക്ക് വീട്ടിൽ വെറുതെ കളയുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ്. നന്നായിട്ട് പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ചിരട്ടയിൽ ചാരമാണ് ചേർക്കുന്നത്. നമ്മൾ വിറക് കത്തിച്ചെടുത്തിട്ടുള്ള ചാരമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നല്ല ഹൈ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിലും ധാരാളം
NPK ലവണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്.
അപ്പം ചെടികളുടെ വളർച്ചയ്ക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഈ ചാരത്തിനും കഞ്ഞിവെള്ളത്തിനും നന്നായിട്ട് കീടങ്ങളെ തുരത്താനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ചാരവും കഞ്ഞിവെള്ളവും തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളിതിലേക്ക് 4 ഇരട്ടിയോളം ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട്. ചാരം ചേർക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതൊക്കെ ഇത്തിരി ചൂട് കൂടിയിട്ടുള്ള സാധനമാണ് ഈ ചാരം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം നന്നായിട്ട് കുത്തി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മാത്രമേ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടുകയുള്ളൂ. ചാരം വെള്ളമായിട്ട് യോജിക്കാൻ വേണ്ടി കുറച്ചധികം നല്ല ടൈം എടുക്കും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇത് നല്ല ഫോഴ്സിൽ തന്നെയാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയാമല്ലോ, നല്ലൊരു പ്രതിരോധ ശക്തി നൽകുന്ന ഒരു ചേരുവയാണ്. അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഞാനിപ്പോൾ ഏകദേശം 2 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ചധികം ടൈം എടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി മാറി വരുന്നുണ്ട്. നമ്മുടെ വളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ചുവപ്പ് കളറിലേക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചാരവും മഞ്ഞളും കൂടി പ്രവർത്തിക്കുമ്പോൾ രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ചുവപ്പ് കളർ ഉണ്ടാകുന്നത്. ആൽക്കലിയുടെ കൂടെ മഞ്ഞൾ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് കേട്ടോ ഈ ഒരു കളറ്. നമുക്കിത് ചെടികൾക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് പൂച്ചെടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ പച്ചക്കറി കറിക്കൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്ന ഒരു വളം തന്നെയാണ്. നന്നായിട്ട് കായ്ക്കാനും അതുപോലെ തന്നെ പച്ചക്കറിയുടെയൊക്കെ ഇലകളിലൊക്കെ ഉണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെ ഒരു പരിധിവരെയൊക്കെ പരിഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് അരിച്ചെടുത്തിട്ട്
സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അല്ലെങ്കിൽ നമുക്കിതുപോലെ കൈകൊണ്ട് തന്നെ തളിച്ചു കൊടുക്കാവുന്നതാണ്.
പിന്നെ മണ്ണിലൂടെ ഉണ്ടാകുന്ന കീടങ്ങൾക്കും ഒരു പരിധിവരെ ഇത് പരിഹാരം തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. ഇൻഷാല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.